ദൃശ്യം ത്രീ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് mohanlal. എന്നിരുന്നാലും mohanlal ഇനെ കാണാൻ നിരവധി ആരാധകരാണ് ആ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. അവരെയൊന്നും നിരാശപ്പെടുത്താത്ത mohanlal ഇനെ നമുക്ക് കാണാനായി. പ്രായഭേദമന്യേ mohanlal ഇന്റെ ആരാധകരെ കണ്ട് പ്രേക്ഷകരെല്ലാം ഒന്ന് അതിശയിക്കുകയും ചെയ്തു. അതിൽ കൗതുകരമായ പല നിമിഷങ്ങളും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്തു. അത് ആരാധകർ പങ്കുവെക്കുകയും ചെയ്തു. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു പ്രായമായ ഒരു അമ്മാമ്മ mohanlal ഇനെ കാണാൻ എത്തിയതായിരുന്നു. ആ സ്റ്റോറിയാണ് ഇന്ന് വാർത്താമാധ്യമങ്ങളിൽ നിറയുന്നതും. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സാധിച്ച ആഹ്ലാദത്തിലാണ് എൺപതുകാരിയായ ഐമുറി മാടവന വീട്ടിൽ ലീലാമണി അമ്മ mohanlal ഇനെ കണ്ടു, തൊട്ടു, സംസാരിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ mohanlal ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ ദിവസം ദൃശ്യം മൂന്ന് സിനിമയുടെ ഷൂട്ടിംഗ് ഐമുറി തിരുഹൃദയ പള്ളിയിൽ നടക്കുമ്പോഴാണ് ലീലാമണി അമ്മയ്ക്ക് mohanlal ഇനെ കാണാൻ അവസരമുണ്ടായത്. ഷൂട്ടിംഗ് നടക്കുന്നതറിഞ്ഞ് പുതിയ സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങിയാണ് ലീലാമണി അമ്മ പേരക്കുട്ടി ശ്യാം കൃഷ്ണയ്ക്കൊപ്പം ലൊക്കേഷനിൽ എത്തിയത്. വലിയ തിരക്കായിരുന്നു. അൾത്താരയ്ക്കുള്ളിൽ ഷൂട്ടിംഗ് നടക്കുന്ന ഭാഗത്തേക്ക് ആരെയും കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. മറ്റുള്ളവരൊക്കെ ദൂരെ നിന്ന് mohanlal ഇനെ കണ്ട് മടങ്ങി. ലീലാമണി അമ്മ കാത്തിരുന്നു. mohanlal ഇനെ കണ്ടിട്ടേ പോകൂ എന്ന് സിനിമാ പ്രവർത്തകരോട് പറഞ്ഞു. ഒടുവിൽ വൈകിട്ട് അഞ്ചു മണിയോടെ ആരാധിക കാത്തിരിക്കുന്നതറിഞ്ഞ് mohanlal ലീലാമണി അമ്മയുടെ അരികത്തെത്തി. വീട്ടിലെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നതിനിടെ തൊട്ടോട്ടെ എന്ന് ആരാധിക ചോദിച്ചപ്പോൾ അദ്ദേഹം ചേർത്ത് പിടിച്ചു. mohanlal ഇനെ കുറിച്ച് എഴുതിയ ഒരു പാട്ട് പാടിക്കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നുവെങ്കിലും സമയക്കുറവ് മൂലം സാധിച്ചില്ലെന്ന് ലീലാമണിയമ്മ പറയുന്നുണ്ട്. കടുത്ത mohanlal ആരാധികയായ ലീലാമണിയമ്മ ടി വിയിൽ വരുന്ന mohanlal ഇന്റെ സിനിമകളെല്ലാം ആവർത്തിച്ച് കാണും. ആറാം തമ്പുരാനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. തുടരും സിനിമയാണ് അവസാനം മക്കളോടൊപ്പം തിയേറ്ററിൽ പോയി കണ്ടത്. ദൃശ്യം ഒന്നും രണ്ടും കണ്ടു. മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ നിരവധി ആരാധകർ mohanlal ഇനെ ഇതേ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തിക്കണ്ടത് നമ്മൾ കാണുകയുണ്ടായി. അവരൊക്കെ mohanlal ഇനെ ചേർത്ത് പിടിക്കുന്നതും mohanlal അവരെ ചേർത്ത് പിടിക്കുന്നതും ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൗതുകം തന്നെയാണ്.